പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിലെ ഒരു ട്രിക്കാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഇത് ഉപകാരമായിരിക്കും. ഈ ട്രിക്ക് നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ച് കാണാൻ വഴിയില്ല. അറിയാവുന്ന സുഹൃത്തുക്കൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. അറിയാത്ത സുഹൃത്തുക്കൾക്ക് അതൊരു ഉപകാരമായി മാറും. ആ ട്രിക്ക് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പിലെ ആ ട്രിക്ക് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ ഗ്യാലറി ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് പിക്ചറുകളും വീഡിയോസുകളും വാട്സപ്പ് വഴി വന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇത് ആരെല്ലാമാണ് അയച്ചത് ഈ പിക്ചറുകൾ അല്ലെങ്കിൽ വീഡിയോകൾ എന്ന് നമുക്ക് ഒരിക്കലും അറിയാൻ സാധിക്കത്തില്ല. അതറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. അതിന് നമ്മൾ ഈ വാട്സപ്പ് ഓപ്പൺ ചെയ്തതിനു ശേഷം നമ്മൾ ഈ സെർച്ച് ബാർന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ താഴെ ഒരുപാട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതെല്ലാം വളരെയേറെ ഉപകാരമായിട്ടുള്ള ഓപ്ഷനാണ്. ഇതിൽ അൺറീഡ് നമ്മൾ വായിക്കാത്ത മെസ്സേജുകളാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പല പല ഓപ്ഷനും ഉണ്ട്. ഇതിൽ നമ്മൾ ഫോട്ടോസ്, വീഡിയോസ് എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മൾ ഈ ഫോട്ടോസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്യാലറിയിലുള്ള ഫോട്ടോകളെല്ലാം ഇതുപോലെ എന്ത് ചെയ്യും, ഓപ്പണായി വരുന്നത് കാണാൻ സാധിക്കും. നമ്മൾ അതിലൊരു ഫോട്ടോ നമ്മൾ ഇതുപോലെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ കാണാൻ സാധിക്കും, ഇത് ആരാണ് അയച്ചതെന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് തന്നെ ഷോ ഇൻ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ആ ചാറ്റിലേക്ക് ആ ഫോട്ടോ വരുന്നത് നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഗ്രൂപ്പിലെ ഫോട്ടോ ആണ് എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ നിന്ന് ഗ്രൂപ്പിൽ നിന്ന് വന്ന ഒരു ഫോട്ടോ ഞാൻ എടുക്കാൻ പോവുകയാണ്. ഇതിപ്പോ നമുക്കിവിടെ കാണാൻ സാധിക്കും, ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. ഷോ ചാറ്റ് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഗ്രൂപ്പിനെ ഗ്രൂപ്പ് അറിയാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മുടെ വീഡിയോസിലും. നമുക്കിതുപോലെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോസ് ഏതിലാണ്, ഏത് വഴിയാണോ വന്നത്, ഏതിലാണോ വന്നതെന്നുള്ളത് നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏത് ചാറ്റിൽ നിന്നാണോ ആ വീഡിയോ വന്നത് അതിലേക്ക് ഈ വീഡിയോ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഫോട്ടോസ്, വീഡിയോസ് എല്ലാം നമുക്ക് ആരാണ് അയച്ചതെന്ന് വളരെ എളുപ്പമാർഗത്തിൽ നമുക്ക് ഈ ട്രിക്ക് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളിത് നോക്കി വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.